സാധനങ്ങളുണ്ടോ? പഴയ സാധനങ്ങൾ, പഴയ സാധനങ്ങളുണ്ടോ? പഴയ സാധനങ്ങൾ, പ്ലാസ്റ്റിക്, കമ്പി, പേപ്പർ, പഴയ സാധനങ്ങളുണ്ടോ? പഴയ സാധനങ്ങളുണ്ടോ? പഴയ സാധനങ്ങൾ, പ്ലാസ്റ്റിക്, പേപ്പർ, കമ്പി, പഴയ സാധനങ്ങളുണ്ടോ? പഴയ സാധനങ്ങൾ, പേപ്പർ, പ്ലാസ്റ്റിക്, കമ്പി സാധനങ്ങളുണ്ടോ? പഴയ സാധനങ്ങൾ, പേപ്പർ, പ്ലാസ്റ്റിക്, കമ്പി, പഴയ സാധനങ്ങളുണ്ടോ? പഴയ സാധനങ്ങൾ, സാധനങ്ങളുണ്ടോ? പഴയ സാധനങ്ങൾ, അമ്മ, പഴയ സാധനങ്ങളുണ്ടോ? പഴയ സാധനങ്ങൾ.
ഇവിടെ ഒന്നുമില്ല, പോ.
ഉണ്ടോ പഴയ സാധനങ്ങൾ? അമ്മ, പഴയ സാധനങ്ങളുണ്ടോ? പഴയ സാധനങ്ങൾ, പഴയ സാധനങ്ങളുണ്ടോ? പഴയ സാധനങ്ങൾ, പഴയ സാധനങ്ങളുണ്ടോ? പഴയ സാധനങ്ങൾ, അമ്മ, പഴയ സാധനങ്ങളുണ്ടോ? പഴയ സാധനങ്ങൾ ഉണ്ടോ? പഴയ സാധനങ്ങൾ, അമ്മ, പഴയ സാധനങ്ങളുണ്ടോ? പഴയ സാധനങ്ങൾ ഉണ്ടോ? പഴയ സാധനങ്ങൾ, അമ്മ, വിശന്ന് പൊരിയുന്നു, വല്ലതും തരണേ.
ഇവിടെ ഓരോന്നൊക്കെ വരുന്നത്, ഇവിടെ ഒന്നുമില്ല, പോയി.
അയ്യോ, എനിക്ക് നല്ല സാധനങ്ങളുണ്ടോ? പഴയ സാധനങ്ങൾ, അമ്മ, വല്ലതും തരണേ. പഴയ സാധനങ്ങളുണ്ടോ? പഴയ സാധനങ്ങൾ, അമ്മ, വല്ലതും തരണേ. പഴയ സാധനങ്ങളുണ്ടോ? പഴയ സാധനങ്ങൾ, കമ്പി, പേപ്പർ, പ്ലാസ്റ്റിക്, പഴയ സാധനങ്ങളുണ്ടോ? പഴയ സാധനങ്ങൾ, കമ്പി, പേപ്പർ, പ്ലാസ്റ്റിക്, പഴയ സാധനങ്ങളുണ്ടോ? പഴയ സാധനങ്ങൾ, പഴയ സാധനങ്ങളുണ്ടോ? പഴയ സാധനങ്ങൾ, പഴയ സാധനങ്ങളുണ്ടോ? പഴയ സാധനങ്ങൾ, അമ്മ, വല്ലതും തരണേ. പഴയ സാധനങ്ങളുണ്ടോ? പഴയ സാധനങ്ങൾ, പഴയ സാധനങ്ങളുണ്ടോ? പഴയ സാധനങ്ങൾ, പഴയ സാധനങ്ങൾ, പഴയ സാധനങ്ങളുണ്ടോ? പഴയ സാധനങ്ങൾ.
കുടുക്കു പൊട്ടിയ കുപ്പായം ഉടുത്തു മണ്ടണ കാലത്തെ.
ആരാത്? ഇങ്ങനത്തെ ഓരോന്ന് കയറി വന്നോളൂ, ഇതിനൊന്നും വിശ്വസിക്കാൻ കൊള്ളില്ല. പോ.
മോനെ, മോനെ, നീ എന്താ ചെയ്യുന്നത്?
വേണ്ട, വേണ്ട.
ആ മകൾ എന്തിനാ വന്നെന്ന് അറിയണ്ടേ നമുക്ക്?
ഏട്ടാ, വേണ്ട. അവിടുന്ന് എന്നെ പോലെ ഒരു കുട്ടിയല്ലേ?
ആ മകൾ എന്തിനാ വന്നെന്ന് അറിയണ്ടേ?
ഇത് മോഷ്ടിക്കുന്ന കാണുന്നില്ലേ?
മകളെ, ഇങ്ങോട്ട് വരൂ. മോളെ, എവിടുന്നാ വരുന്നേ? ഏ?
എനിക്ക് എനിക്ക് വിശക്കുന്നു.
എന്ത് പറ്റി മോക്ക്?
എനിക്ക് കുറച്ച് ഭക്ഷണം കിട്ടിയാ.
മോളെ എവിടുന്നാ വരുന്നത്?
എനിക്കാരുമില്ല. എന്നെ പോറ്റി പാട്ടിക്ക് എന്നെ തെരുവിൽ നിന്ന് കിട്ടിയതാ. അവർ 2 വർഷം മുമ്പ് മരിച്ചുപോയി. ഇപ്പൊ എനിക്കാരുമില്ല. എവിടുന്നെങ്കിലും കുറച്ച് ഭക്ഷണം കിട്ടിയാ അതും കഴിച്ച് ആ സ്കൂളിന്റെ കക്കൂസിൽ കയറി ഒളിക്കും. പിന്നെ എന്നിട്ട് രാത്രി പുലർത്തും. ആരെങ്കിലും രാത്രി എന്നെ ഉപദ്രവിക്കാൻ വരുമ്പോ ഞാൻ ഓടി ഒളിക്കും.
അയ്യോ, എൻ്റെ മോള് കരയണ്ട കേട്ടോ. കരയണ്ട, ഭക്ഷണം തരാട്ടെ, വയറ് നിറയെ ഭക്ഷണം തരാം. മക്കളെ ഇതാ നോക്ക്, എന്തിനാ എൻ്റെ മക്കളെ ഇവരെ അടിച്ചു ഓടിക്കാൻ പഠിച്ചാട്. അയ്യോ, അങ്ങനെ എന്താ ചെയ്യരുത്. നമ്മളെ പോലത്തെ ഒരു കുട്ടിയല്ലേ ഇവള്, അല്ലേ? എത്ര നല്ല മോളാ നോക്കിയേ. ഭക്ഷണമില്ലാതെ നിങ്ങളെല്ലാം എത്ര ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഈ കുഞ്ഞിക്കൊരു ഭക്ഷണം പോലും ഇല്ലാതെ തെരുവിൽ അലയുകയല്ലേ ഈ മകള്. എന്നിട്ടാണോ നിങ്ങൾ ഇവളെ ഉപദ്രവിക്കുന്നത്? നിങ്ങളെ കൂടപ്പിറപ്പിനെ പോലെ കരുതേണ്ടതല്ലേ? കരയണ്ട കേട്ടാ, ഭക്ഷണം കഴിക്കാം. മോളെ, മോള് പോയിട്ട് മോളെ പട്ടുപാവാടയും എടുത്തിട്ട് വാ കേട്ടാ. മോക്ക് കുളിക്കാൻ വെള്ളം, മോക്ക് കുളിക്കണ്ടേ ഇന്നത്തെ? കുളിച്ച് നല്ല ഡ്രസ്സൊക്കെ മാറി കേട്ടാ. മോക്ക് കുളിച്ച് നല്ല ഡ്രസ്സൊക്കെ മാറാം കേട്ടാ. എന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാം കേട്ടാ. ഇതാ മോക്ക് പുതിയ ഡ്രസ്സൊക്കെ കിട്ടി. ഇനി കുളിച്ച് നല്ല സുന്ദരി കുട്ടിയായി റെഡിയായി ഇങ്ങോട്ട് വരണം കേട്ടാ. എന്നിട്ട് ഇനി മുതൽ എനിക്ക് 2 മക്കളല്ല, എനിക്ക് 3 മക്കളാണ്.
ആ
അനാഥബാല്യങ്ങൾക്ക് ഒരു കൈത്താങ്ങായി ഈശ്വരരൂപത്തിലെത്തി അവരെ സനാഥമാക്കുന്നവരാണ് യഥാർത്ഥ മനുഷ്യർ.
ആ ആ ആ ആ ആ പറ. അ ആ ഇ ഈ ഈ ഉ ഊ.